ലേക്ക് പോകുന്നു. അഷ്ടമ ഭാവാധിപൻ ശനിയാണ്. അഷ്ടമ ഭാവത്തിന്റെ അധിപൻ ശനിയായിട്ട് വരുമ്പോൾ അത് വളരെ സൂക്ഷിക്കണം. അത് ജന്മങ്ങളിലേക്ക് സ്റ്റോർ ചെയ്യും. അഷ്ടമഭാവത്തിലെ കർമ്മങ്ങൾ എന്നത് ജന്മങ്ങളിലേക്ക് സ്റ്റോർ ചെയ്യും. ഈ ഒരു ജന്മം കൊണ്ടോ അടുത്തൊരു ജന്മം കൊണ്ടോ അത് തീരില്ല. മനസ്സിലായില്ലേ? അപ്പൊ അഷ്ടമഭാവത്തിന്റെ കർമ്മങ്ങൾ ബ്രേക്ക് ചെയ്യാനാണ് നിങ്ങൾക്ക് സാധന ചെയ്യേണ്ടത്, ഒരു ഗുരുവിന്റെ കീഴിൽ സാധന പഠിക്കേണ്ടത്. അല്ലെങ്കിൽ നിരന്തര നാമജപം, ഭഗവത് സ്മരണ, ഭഗവത് നാമങ്ങൾ. അത് പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് അങ്ങനെയല്ല. രാവിലെ രണ്ട് മണിക്കൂർ, വൈകുന്നേരം രണ്ട് മണിക്കൂർ, മറ്റ് സദാസമയം നിങ്ങൾ മറ്റ് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ഭഗവത് സ്മരണ, ഭഗവത് സ്മരണ. അങ്ങനെ ആയാൽ മാത്രമേ ആ കർമ്മബന്ധം ബ്രേക്ക് ആവുകയുള്ളൂ, അതിന് സഹായിക്കുകയുള്ളൂ. കർമ്മബന്ധം ബ്രേക്ക് ചെയ്യണോ വേണ്ടയോ എന്ന് ഭഗവാനാണ് നിശ്ചയിക്കുന്നത്. വീണ്ടും വീണ്ടും ചക്രത്തിൽ പെട്ടുപോകും. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മുടെ ലഗ്നത്തിന് ബലം വേണമെങ്കിൽ അതിനനുസരിച്ചുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. അതുമാത്രമല്ല, ചില ആൾക്കാർ നമ്മളൊരു ആധ്യാത്മിക പുരോഗതി ലക്ഷ്യമാക്കി നമ്മൾ മുന്നോട്ട് നീങ്ങുകയാണ്. കാരണം ഈ ജന്മം എന്നത് നിങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നു, നിങ്ങളുടെ ജീവിത പങ്കാളിയായിട്ട്.